അങ്ങനെ മത്സരിച്ച മത്സരങ്ങളെല്ലാം വിജയിച്ച് M M A mixed mixed martial ആർട്സിൻ്റെ ഇതിഹാസമായി തീർന്നിരിക്കുന്ന റഷ്യയിലെ ഹബീബ് എന്ന മാർഷൽ ആർട്സ് അത്ലീറ്റ് ഉണ്ട്.
അങ്ങനെ മത്സരിച്ച മത്സരങ്ങളെല്ലാം വിജയിച്ച് M M A mixed mixed martial ആർട്സിന്റെ ഇതിഹാസമായി തീർന്നിരിക്കുന്ന റഷ്യയിലെ ഹബീബ് എന്ന മാർഷൽ ആർട്സ് അത്ലീറ്റ് ഉണ്ട്.
നിങ്ങൾ ഒരുപാട് ആളുകൾക്ക് അറിയാമായിരിക്കും.
നിങ്ങൾ ഒരുപാട് ആളുകൾക്ക് അറിയാമായിരിക്കും.
ലോകം ഊറ്റുനോക്കിയിരുന്ന രണ്ടായിരത്തി പതിനെട്ടിലെ മത്സരമുണ്ട്.
ലോകം ഉറ്റുനോക്കിയിരുന്ന രണ്ടായിരത്തി പതിനെട്ടിലെ മത്സരമുണ്ട്.
മുൻ ചാമ്പ്യൻ ഹബീബ് മുൻ ചാമ്പ്യനായ കോണർ മെഗ്രിഗോറും തമ്മിലുള്ള മത്സരം.
മുൻ ചാമ്പ്യൻ ഹബീബ് മുൻ ചാമ്പ്യനായ കോണർ മെക്ഗ്രിഗോറും തമ്മിലുള്ള മത്സരം.
ആ മത്സരത്തിന് മുൻപ് ഉള്ള പതിവ് പത്രസമ്മേളനത്തിൽ വെച്ച് ഇസ്ലാമിനെയും ഹബീബിനെയും അവഹേളിക്കാനായിട്ട് കോണോർ മെഗ്രിഗോ മദ്യത്തിൻ്റെ ഒരു കോപ്പയെടുത്ത് നീട്ടി.
ആ മത്സരത്തിന് മുൻപ് ഉള്ള പതിവ് പത്രസമ്മേളനത്തിൽ വെച്ച് ഇസ്ലാമിനെയും ഹബീബിനെയും അവഹേളിക്കാനായിട്ട് കോണർ മെക്ഗ്രിഗോ മദ്യത്തിന്റെ ഒരു കോപ്പ എടുത്ത് നീട്ടി.
ലോകമാധ്യമങ്ങളത് തത്സമയം പ്രക്ഷേപണം ചെയ്തു.
ലോകമാധ്യമങ്ങൾ തത്സമയം പ്രക്ഷേപണം ചെയ്തു.
പക്ഷേ ഹബീബ് അതിന് മറുപടി നൽകിയത് മത്സരവേദിയിൽ വെച്ചായിരുന്നു.
പക്ഷേ ഹബീബ് മറുപടി നൽകിയത് മത്സരവേദിയിൽ വെച്ചായിരുന്നു.
ദയനീയമായിട്ട് കോണോർ മെഗ്രിഗോർ ഹബീബിൽ നിന്നും പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു.
ദയനീയമായിട്ട് കോണർ മെക്ഗ്രിഗോർ ഹബീബിൽ നിന്ന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു.
ഞാൻ അതല്ല പറഞ്ഞു വരുന്നത്, മറ്റൊരു കാര്യമാണ്.
ഞാൻ അതല്ല പറഞ്ഞത്, മറ്റൊരു കാര്യമാണ്.
ലക്ഷക്കണക്കിന് പാശ്ചാത്യ ആരാധകരുള്ള വ്യക്തിയാണ് കോണോർ മെഗ്രിഗോർ.
ലക്ഷക്കണക്കിന് പാശ്ചാത്യ ആരാധകരുള്ള വ്യക്തിയാണ് കോണോർ മെക്ഗ്രിഗോർ.
ഓരോ മത്സരവേദിയിലേക്കും അയാൾ പ്രവേശിക്കുന്നതിന് മുൻപ് ബാക്ക്ഗ്രൗണ്ടിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് രചിക്കപ്പെട്ട the Fox due എന്ന് പറയുന്ന അയർലൻഡിൽ നിന്നുള്ള വിപ്ലവ യുദ്ധഗാനം അത് കേൾക്കാം.
ഓരോ മത്സരവേദിയിലേക്കും അയാൾ പ്രവേശിക്കുന്നതിന് മുൻപ് ബാക്ക്ഗ്രൗണ്ടിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് രചിക്കപ്പെട്ട the ഫോക്സ് ഡ്യൂ എന്ന് പറയുന്ന അയർലൻഡിൽ നിന്നുള്ള യുദ്ധഗാനം കേൾക്കാം.
ആ യുദ്ധഗാനങ്ങളിൽ നിന്നുള്ള ചീഫ്റ്റൻ എന്ന് പറഞ്ഞൊരു ഗാനം ലോകപ്രശസ്ത ഐറിഷ് ഗായികയായ ഷിനൈഡോ കോണർ പാടിയതാണ്.
ആ യുദ്ധഗാനങ്ങളിൽ നിന്നുള്ള ചീഫ്റ്റൻ എന്ന് പറഞ്ഞൊരു ഗാനം ലോകപ്രശസ്ത ഐറിഷ് ഗായികയായ ഷിനൈഡോ കോണർ പാടിയതാണ്.
ആ ഗാനം സ്ഥിരമായിട്ട് കേൾക്കാം.
ആ ഗാനം സ്ഥിരമായിട്ട് കേൾക്കാം.
ഷിനൈഡോ കോണർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പ്രിൻസ് രചിച്ച് ഷിനൈഡോ കോണർ പാടിയൊരു പാ ഗാനമുണ്ട്, nothing compares to you.
ഷിനൈഡോ കോണർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പ്രിൻസ് രചിച്ച് ഷിനൈഡോ കോണർ പാടിയൊരു ഗാനമുണ്ട്, nothing Compares to you.
ആ ഗാനം വളരെ പ്രശസ്തമായിരുന്നു.
ആ ഗാനം വളരെ പ്രശസ്തമായിരുന്നു.
സംഗീത ലോകത്തിലെ ഓസ്കോർ അവാർഡ് എന്ന് പറയുന്ന ഗ്രാമി അവാർഡിനും എം ടി വിയുടെ മ്യൂസിക് അവാർഡിനും അവരത് അർഹ അർഹയാക്കി.
സംഗീത ലോകത്തിലെ ഓസ്കർ അവാർഡ് എന്ന് പറയുന്ന ഗ്രാമി അവാർഡിനും എം ടി വിയുടെ മ്യൂസിക് അവാർഡിനും അർഹയാക്കി.
മാത്രമല്ല, ലോക മ്യൂസിക് ചാർട്ടിൽ ഒന്നാം റാങ്കിൽ ഒരു ഒരുപാട് നാള് ആ ഗാനമായിരുന്നു.
മാത്രമല്ല, ലോക മ്യൂസിക് ചാർട്ടിൽ ഒന്നാം റാങ്കിൽ ഒരുപാട് നാള് ആ ഗാനമായിരുന്നു.
ഈ ഷൈനോ ഷിനൈഡോ കോണറിൻ്റെ ബാല്യകാലം വളരെ ദുരന്തപൂർണമായിരുന്നു.
ഷൈനോ ഷിനൈഡോ കോണറിന്റെ ബാല്യകാലം വളരെ ദുരന്തപൂർണമായിരുന്നു.
മാതാപിതാക്കളുടെ കൊടും ക്രൂരതകൾക്കിരയായി, ബൈപ്പോളാർ അസുഖത്തിന് അടിമപ്പെട്ട്, ലഹരി മരുന്നുകൾ കഴിച്ച് പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും ഒട്ടനവധി തവണ ആത്മഹത്യക്ക് ശ്രമിച്ച സ്ത്രീയായിരുന്നു അവർ.
മാതാപിതാക്കളുടെ കൊടും ക്രൂരതകൾക്കിരയായി, ബൈപോളാർ അസുഖത്തിന് അടിമപ്പെട്ട്, ലഹരി മരുന്നുകൾ കഴിച്ച് പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും ഒട്ടനവധി തവണ ആത്മഹത്യക്ക് ശ്രമിച്ച സ്ത്രീയായിരുന്നു അവർ.
ഒരുപാട് നാള് മാനസിക ആശുപത്രിയിൽ കഴിയേണ്ടി വന്നു.
ഒരുപാട് നാള് മാനസികാശുപത്രിയിൽ കഴിയേണ്ടി വന്നു.
ഒരു അഭിമുഖത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട്, സൈക്കാട്രിക് മരുന്നുകളുടെ സഹായമില്ലായിരുന്നുവെങ്കിൽ ഞാൻ എന്നെ ആത്മഹത്യ ചെയ്യുമായിരുന്നുവെന്ന്.
അഭിമുഖത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട്, സൈക്കാട്രിക് മരുന്നുകളുടെ സഹായമില്ലായിരുന്നുവെങ്കിൽ ഞാൻ എന്നെ ആത്മഹത്യ ചെയ്യുമായിരുന്നുവെന്ന്.
കുറച്ചു വർഷങ്ങൾക്ക് മുൻപ്
കുറച്ച് വർഷങ്ങൾക്ക് മുൻപ്
അവർ ഖുർആൻ വായിച്ചു.
അവർ ഖുർആൻ വായിച്ചു.
രണ്ടാം അധ്യായമായി അൽബഖറ വായിച്ചതോടുകൂടി താനൊരു മുസ്ലിമാണെന്ന് അവർ തിരിച്ചറിഞ്ഞുകൊണ്ട് കലിമ ചൊല്ലി സത്യവിശ്വാസം സ്വീകരിച്ചു.
രണ്ടാം അധ്യായമായി അൽബഖറ വായിച്ചതോടുകൂടി താനൊരു മുസ്ലിമാണെന്ന് അവർ തിരിച്ചറിഞ്ഞുകൊണ്ട് കലിമ ചൊല്ലി സത്യവിശ്വാസം സ്വീകരിച്ചു.
ശുഹദാ സദഖത്ത് എന്നാണ് അവർ അറിയപ്പെടുന്നത്.
ശുഹദാ സദഖത്ത് എന്നാണ് അവർ അറിയപ്പെടുന്നത്.
ഇങ്ങനെ സംഗീത ലോകത്ത് നിന്നും, റാപ്പ് സംഗീത ലോകത്ത് നിന്നും, കായിക ലോകത്ത് നിന്നും, സിനിമാ ലോകത്ത് നിന്നും, അങ്ങനെ ഒട്ടനവധി മേഖലകളിൽ നിന്നും ഒട്ടനവധി ആളുകൾ, ആത്മഹത്യയുടെ വക്കീലെത്തി നിന്ന ആളുകളെയാണ് ഇസ്ലാം ജീവിതത്തിലേക്കും സമാധാനത്തിലേക്കും ശാന്തിയിലേക്കും തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്.
സംഗീത ലോകത്ത് നിന്നും, റാപ്പ് സംഗീത ലോകത്ത് നിന്നും, കായിക ലോകത്ത് നിന്നും, സിനിമാ ലോകത്ത് നിന്നും, അങ്ങനെ ഒട്ടനവധി മേഖലകളിൽ നിന്നും ഒട്ടനവധി ആളുകൾ ആത്മഹത്യയുടെ വക്കിലെത്തി നിന്ന ആളുകളെയാണ് ഇസ്ലാം ജീവിതത്തിലേക്കും സമാധാനത്തിലേക്കും ശാന്തിയിലേക്കും തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്.
അതുകൊണ്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നൂറ്റാണ്ടുകളായി ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ നടക്കുന്നത് നടന്നുകൊണ്ടേയിരിക്കും.
അതുകൊണ്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നൂറ്റാണ്ടുകളായി ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ നടക്കുന്നത് നടന്നുകൊണ്ടേയിരിക്കും.
ഇപ്പോൾ ചാനലുകളിൽ ഇത്തരം വിമർശനങ്ങൾ കേൾക്കുമ്പോൾ പല ആളുകളും എൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നു, എനിക്ക് മാനസികമായിട്ട് ഞാൻ തളർന്നു പോകുന്നു എന്ന്.
ഇപ്പോൾ ചാനലുകളിൽ ഇത്തരം വിമർശനങ്ങൾ കേൾക്കുമ്പോൾ പല ആളുകളും എൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നു, എനിക്ക് മാനസികമായിട്ട് ഞാൻ തളർന്നു പോകുന്നു എന്ന്.
ഞാൻ അഞ്ച് വർഷമായി ഒരു ചാനലും ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
ഞാൻ അഞ്ചു വർഷമായി ഒരു ചാനലും ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
അഞ്ച് വർഷങ്ങളായി ഞാൻ പത്രങ്ങളൊന്നും വായിക്കാൻ വായിച്ചിട്ടുമില്ല.
അഞ്ച് വർഷങ്ങളായി ഞാൻ പത്രങ്ങളൊന്നും വായിച്ചിട്ടുമില്ല.
ഒരു പത്രവും വീട്ടിൽ വരുന്നില്ല.
ഒരു പത്രവും വീട്ടിൽ വരുന്നില്ല.
സോഷ്യൽ മീഡിയ ഉണ്ട്, നമുക്ക് എന്ത് വാർത്ത വേണമെങ്കിലും നമുക്ക് ലഭിക്കാം.
സോഷ്യൽ മീഡിയ നമുക്ക് എന്ത് വാർത്ത വേണമെങ്കിലും നമുക്ക് ലഭിക്കാം.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ ചാനൽ ചർച്ചകൾ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ട് എന്ന്?
നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ ചാനൽ ചർച്ചകൾ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ട് എന്ന്?
എന്തിനാണ് അവിടെ പോയിട്ട് മറുപടി കൊടുക്കുന്നത് എന്ന് എനിക്കറിയില്ല.
എന്തിനാണ് അവിടെ പോയിട്ട് മറുപടി കൊടുക്കുന്നത് എന്ന് എനിക്കറിയില്ല.
നമ്മുടെ ജീവിതം കൊണ്ടാണ് നാം മറുപടി നൽകേണ്ടത്.
നമ്മുടെ ജീവിതം കൊണ്ടാണ് നാം മറുപടി നൽകേണ്ടത്.
ഈ ചാനലുകാർ വിചാരിച്ചാൽ എന്തെങ്കിലും ഇസ്ലാമിന് സംഭവിക്കുമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ടോ?
ഈ ചാനലുകാർ വിചാരിച്ചാൽ എന്തെങ്കിലും ഇസ്ലാമിന് സംഭവിക്കുമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ടോ?
ആ തെറ്റിദ്ധാരണ മാറ്റണം.
ആ തെറ്റിദ്ധാരണ മാറ്റണം.
പതിമൂന്നാം നൂറ്റാണ്ടിൽ ക്രൂരനായ മംഗോളിയൻ ചക്രവർത്തിയുണ്ട്.
പതിമൂന്നാം നൂറ്റാണ്ടിൽ ക്രൂരനായ മംഗോളിയൻ ചക്രവർത്തിയുണ്ട്.
ചെങ്കിസ് ഖാന്റെ നേതൃത്വത്തിൽ മധ്യേഷ്യയിലൂടെ പടയോട്ടം നടത്തി പോകുന്ന പോക്കിൽ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ കൊന്നൊടുക്കി അവരുടെ തലയോട്ടികൾ കൊണ്ട് അമ്പലങ്ങൾ പണിതു.
ചെങ്കിസ് ഖാന്റെ നേതൃത്വത്തിൽ മധ്യേഷ്യയിലൂടെ പടയോട്ടം നടത്തി പോകുന്ന പോക്കിൽ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ കൊന്നൊടുക്കി അവരുടെ തലയോട്ടികൾ കൊണ്ട് അമ്പലങ്ങൾ പണിതു.
പോകുന്ന പോക്കിൽ എല്ലാ ഗ്രന്ഥശാലകളും നശിപ്പിച്ചു, ബാഗ്ദാദിലെ ഗ്രന്ഥശാലകൾ ഉൾപ്പെടെ.
പോകുന്ന പോക്കിൽ എല്ലാ ഗ്രന്ഥശാലകളും നശിപ്പിച്ചു. ബാഗ്ദാദിലെ ഗ്രന്ഥശാലകൾ ഉൾപ്പെടെ.
നൂറ്റാണ്ടുകളായി മുസ്ലിങ്ങൾ സമ്പാദിച്ചു വെച്ചിരുന്ന വിജ്ഞാനങ്ങൾ നശിപ്പിച്ചു.
നൂറ്റാണ്ടുകളായി മുസ്ലിങ്ങൾ സമ്പാദിച്ചു വെച്ചിരുന്ന വിജ്ഞാനങ്ങൾ നശിപ്പിച്ചു.
മുസ്ലിങ്ങൾ ആ പ്രദേശങ്ങളിൽ നിന്നും തുടച്ചു നീക്കപ്പെട്ടുമെന്ന് ആളുകൾ ഭയന്നു.
മുസ്ലിങ്ങൾ ആ പ്രദേശങ്ങളിൽ നിന്നും തുടച്ചു നീക്കപ്പെടുമെന്ന് ആളുകൾ ഭയന്നു.
എന്നാൽ ഒന്ന് രണ്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ ലോകത്തെ അമ്പരപ്പിച്ചുകൊണ്ട് ചെങ്കിസ് ഖാന്റെ പിൻഗാമികളും മംഗോളിയൻ ജനവിഭാഗത്തിലെ വലിയൊരു വിഭാഗവും സത്യമതം സ്വീകരിക്കുന്നതാണ് കണ്ടത്.
എന്നാൽ ഒന്ന് രണ്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ ലോകത്തെ അമ്പരപ്പിച്ചുകൊണ്ട് ചെങ്കിസ് ഖാന്റെ പിൻഗാമികളും മംഗോളിയൻ ജനവിഭാഗത്തിലെ വലിയൊരു വിഭാഗം സത്യമതം സ്വീകരിക്കുന്നതാണ് കണ്ടത്.
ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് വിജയിച്ചവർ പരാജിതരായവരുടെ മതവിശ്വാസം സ്വീകരിക്കുന്നത് ചരിത്രത്തിൽ അവിസ്മരണീയമായ കാഴ്ചക്കാണ് ലോകം അന്ന് സാക്ഷ്യം വഹിച്ചത്.
ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് വിജയിച്ചവർ പരാജിതരായവരുടെ മതവിശ്വാസം സ്വീകരിക്കുന്നത് ചരിത്രത്തിൽ അവിസ്മരണീയമായ കാഴ്ചക്കാണ് ലോകം സാക്ഷ്യം വഹിച്ചത്.
അതുകൊണ്ടാണ് ഇന്ന് മധ്യേഷ്യയിൽ ഒരുപാട് പ്രദേശങ്ങൾ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളായി തീർന്നിട്ടുള്ളത്.
അതുകൊണ്ടാണ് ഇന്ന് മധ്യേഷ്യയിൽ ഒരുപാട് പ്രദേശങ്ങൾ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളായി തീർന്നിട്ടുള്ളത്.
ചരിത്രം അവിടെയും ആവർത്തിച്ചില്ല, അവസാനിച്ചില്ല.
ചരിത്രം അവിടെയും ആവർത്തിച്ചില്ല, അവസാനിച്ചില്ല.
ബോൾഷെവിക് വിപ്ലവത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിമൂന്നിൽ യു എസ് എസ് ആർ നിലവിൽ വന്നു.
ബോൾഷെവിക് വിപ്ലവത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിമൂന്നിൽ യു എസ് എസ് ആർ നിലവിൽ വന്നു.
മസ്ജിദുകൾ പൂട്ടപ്പെട്ടു, മസ്ജിദുകൾ തകർക്കപ്പെട്ടു, ഖുർആനുകൾ അഗ്നിക്കിരയാക്കി, ഖുർആനുകൾ നിരോധിച്ചു.
മസ്ജിദുകൾ പൂട്ടപ്പെട്ടു, മസ്ജിദുകൾ തകർക്കപ്പെട്ടു, ഖുർആനുകൾ അഗ്നിക്കിരയാക്കി, ഖുർആനുകൾ നിരോധിച്ചു.
മുസ്ലിങ്ങൾക്ക് എല്ലാ മത സ്വാതന്ത്ര്യവും നിഷേധിക്കപ്പെട്ടു.
മുസ്ലിങ്ങൾക്ക് എല്ലാ മത സ്വാതന്ത്ര്യവും നിഷേധിക്കപ്പെട്ടു.
എഴുപത് വർഷങ്ങളോളം ഖുർആൻ എന്തെന്നറിയാതെ, ഇസ്ലാം എന്തെന്നറിയാതെ, ഖുർആനുമായി യാതൊരു ബന്ധവുമില്ലാതെ അവിടുത്തെ മുസ്ലിങ്ങൾ ജീവിച്ചു എഴുപത് വർഷങ്ങളോളം.
എഴുപത് വർഷങ്ങളോളം ഖുർആൻ എന്തെന്നറിയാതെ, ഇസ്ലാം എന്തെന്നറിയാതെ, ഖുർആനുമായി യാതൊരു ബന്ധവുമില്ലാതെ അവിടുത്തെ മുസ്ലിങ്ങൾ ജീവിച്ചു. എഴുപത് വർഷങ്ങളോളം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് U S S R തകരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് U S S R തകരുന്നത്.
അതുവരെയും എഴുപത് വർഷങ്ങളോളം ഇന്നത്തെ പോലെ ഇന്റർനെറ്റ് ഇല്ല, വാട്സാപ്പ് സൗകര്യങ്ങളില്ല, വാർത്തകൾ അറിയാൻ ഒന്നുമില്ല.
അതുവരെ എഴുപത് വർഷങ്ങളോളം ഇന്നത്തെ പോലെ ഇന്റർനെറ്റ് ഇല്ല, വാട്സാപ്പ് സൗകര്യങ്ങളില്ല, വാർത്തകൾ അറിയാൻ ഒന്നുമില്ല.
സെൻസർഷിപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും അറിയാൻ കഴിയില്ല എന്ന് നമ്മുടെ ഭാരതത്തിലെ അടിയന്തരാവസ്ഥ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
സെൻസർഷിപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും അറിയാൻ കഴിയില്ല എന്ന് നമ്മുടെ ഭാരതത്തിലെ അടിയന്തരാവസ്ഥ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
എഴുപത് വർഷങ്ങൾക്ക് ശേഷം യു എസ് എസ് ആർ തകർന്നപ്പോൾ U S S ആറിൽ നിന്നും വിട്ട് ആറ് മുസ്ലിം രാജ്യങ്ങൾ ഉയർന്നു വന്നു.
എഴുപത് വർഷങ്ങൾക്ക് ശേഷം U S S R തകർന്നപ്പോൾ യു എസ് എസ് ആറിൽ നിന്നും വിട്ട് ആറ് മുസ്ലിം രാജ്യങ്ങൾ ഉയർന്നു വന്നു.
Azerbaijan, Kazakhstan, Kyrgyzstan, Tajikistan, Turkmenistan, Uzbekistan.
Azerbaijan, Kazakhstan, Kyrgyzstan, Tajikistan, Turkmenistan, Uzbekistan.
തൊട്ടടുത്തുള്ള യുഗോസ്ലാവിയയിൽ ബാൾക്കൻ പ്രദേശത്തെ രണ്ട് മുസ്ലിം രാജ്യങ്ങൾ ബോസ്നിയ, കോസവോ.
തൊട്ടടുത്തുള്ള യുഗോസ്ലാവിയയിൽ ബാൾക്കൻ പ്രദേശത്തെ രണ്ട് മുസ്ലിം രാജ്യങ്ങൾ ബോസ്നിയ, കോസോവോ.
റഷ്യയിൽ ചൈന, ചെച്നി ഉൾപ്പെടെ ഒരുപാട് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളുണ്ട്.
റഷ്യയിൽ ചൈന, ചെച്നി ഉൾപ്പെടെ ഒരുപാട് മുസ്ലിം പ്രദേശങ്ങളുണ്ട്.
എഴുപത് വർഷങ്ങളോളം മുസ്ലിങ്ങളെ അവർക്ക് അടിച്ചമർത്താൻ സാധിച്ചിട്ടില്ല എങ്കിൽ, മുസ്ലിങ്ങളെ തൂത്തെറിയാൻ സാധിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ നാട്ടിലെ ചാനലുകാർക്ക് സാധിക്കുമോ?
എഴുപത് വർഷങ്ങളോളം മുസ്ലിങ്ങളെ അവർക്ക് അടിച്ചമർത്താൻ സാധിച്ചിട്ടില്ല എങ്കിൽ, മുസ്ലിങ്ങളെ തൂത്തെറിയാൻ സാധിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ നാട്ടിലെ ചാനലുകാർക്ക് സാധിക്കുമോ?
എന്തിനാണ് നമ്മുടെ മനസ്സുകൾ തകരുന്നത്?
എന്തിനാണ് നമ്മുടെ മനസ്സുകൾ തകരുന്നത്?
എനിക്ക് മനസ്സിലാകുന്നില്ല.
എനിക്ക് മനസ്സിലാകുന്നില്ല.
ഇതുകൊണ്ടൊന്നും ഇസ്ലാമിനൊരു പോറൽ പോലും ഏൽക്കില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക നിങ്ങൾ.
ഇതുകൊണ്ടൊന്നും ഇസ്ലാമിനൊരു പോറൽ പോലും ഏൽക്കില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക.
കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് എറണാകുളത്തെ പ്രശസ്തമായൊരു വ്യാപാര സമുച്ചയത്തിൽ കച്ചവടം നടത്തിയിരുന്ന കുന്നംകുളത്തുകാരനായ കുഞ്ഞുമോന് ഒരാൾ ഖുർആൻ വായിക്കാൻ നൽകി.
കുറച്ച് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് എറണാകുളത്തെ പ്രശസ്തമായ ഒരു വ്യാപാര സമുച്ചയത്തിൽ കച്ചവടം നടത്തിയിരുന്ന കുന്നംകുളത്തുകാരനായ കുഞ്ഞുമോന് ഒരാൾ ഖുർആൻ വായിക്കാൻ നൽകി.
ഖുർആന്റെ ആദ്യത്തെ അധ്യായം വായിച്ചതോടുകൂടി കുഞ്ഞുമോന്റെ മുഴുവനും ശ്രദ്ധ ഖുർആനിലായി.
ഖുർആന്റെ ആദ്യത്തെ അധ്യായം വായിച്ചതോടുകൂടി കുഞ്ഞുമോന്റെ മുഴുവനും ശ്രദ്ധ ഖുർആനിലായി.
വായിച്ചു തീർന്നപ്പോൾ കുഞ്ഞുമോന് മനസ്സിലായി ഇതാണ് സത്യമതമെന്ന്.
വായിച്ചു തീർന്നപ്പോൾ കുഞ്ഞുമോന് മനസ്സിലായി ഇതാണ് സത്യമതമെന്ന്.
എന്നാൽ താൻ ഈ സത്യമതം സ്വീകരിച്ചാൽ ഭാര്യയും സന്താനങ്ങളും മാതാപിതാക്കളും ബന്ധുക്കളും സുഹൃത്തുക്കളും തന്നെ ഉപേക്ഷിക്കുമോ എന്ന് അദ്ദേഹം ആശങ്കപ്പെട്ടു.
എന്നാൽ താൻ ഈ സത്യമതം സ്വീകരിച്ചാൽ ഭാര്യയും സന്താനങ്ങളും മാതാപിതാക്കളും ബന്ധുക്കളും സുഹൃത്തുക്കളും തന്നെ ഉപേക്ഷിക്കുമോ എന്ന് അദ്ദേഹം ആശങ്കപ്പെട്ടു.
അതുകൊണ്ട് അദ്ദേഹം മടിച്ചു നിന്നു.
അതുകൊണ്ട് അദ്ദേഹം മടിച്ചു നിന്നു.
കുറച്ച് നാളുകൾക്ക് ശേഷം വീടിലെ ചുമര് വൃത്തിയാക്കിയപ്പോൾ അവിടെ തൂക്കിയിട്ടിരുന്ന ഒരു ദൈവത്തിൻ്റെ ചിത്രം, അദ്ദേഹം മുൻപ് ദൈവമാണെന്ന് വിശ്വസിച്ചിരുന്ന ഒരു ചിത്രമുണ്ടായിരുന്നു.
കുറച്ച് നാളുകൾക്ക് ശേഷം വീട്ടിലെ ചുമര് വൃത്തിയാക്കിയപ്പോൾ അവിടെ തൂക്കിയിട്ടിരുന്ന ഒരു ദൈവത്തിന്റെ ചിത്രം, അദ്ദേഹം മുൻപ് ദൈവമാണെന്ന് വിശ്വസിച്ചിരുന്ന ഒരു ചിത്രമുണ്ടായിരുന്നു.
ആ ചിത്രം വൃത്തിയാക്കുമ്പോൾ അതിൻ്റെ പിന്നിലൊരു പല്ലി ചത്തു കിടക്കുന്നു.
ആ ചിത്രം വൃത്തിയാക്കുമ്പോൾ അതിന്റെ പിന്നിൽ ഒരു പല്ലി ചത്തു കിടക്കുന്നു.
ഒരു പല്ലിയെ പോലും രക്ഷിക്കാൻ കഴിയാത്ത ഈ ചിത്രത്തെ ആരാധിക്കുന്നതല്ല യുക്തി, മറിച്ച് ആ പല്ലിയുടെ സ്രഷ്ടാവിനെ ആരാധിക്കുന്നതാണ് യുക്തിയെന്ന് മനസ്സിലാക്കി കുഞ്ഞുമോൻ സത്യമതം സ്വീകരിച്ചു.
ഒരു പല്ലിയെ പോലും രക്ഷിക്കാൻ കഴിയാത്ത ചിത്രത്തെ ആരാധിക്കുന്നതല്ല യുക്തി, മറിച്ച് ആ പല്ലിയുടെ സ്രഷ്ടാവിനെ ആരാധിക്കുന്നതാണ് യുക്തിയെന്ന് മനസ്സിലാക്കി കുഞ്ഞുമോൻ സത്യമതം സ്വീകരിച്ചു, സൽമാൻ എന്ന പേരും സ്വീകരിച്ചു.
സൽമാൻ എന്ന പേരും സ്വീകരിച്ചു. പിന്നെ അദ്ദേഹത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും മരിക്കുന്നതിന് മുൻപ് വൃദ്ധനായ പിതാവും.
അദ്ദേഹത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും മരിക്കുന്നതിന് മുമ്പ് വൃദ്ധനായ പിതാവ്.
ഈ സൽമാൻ, ആ സൽമാൻ്റെ നേതൃത്വത്തിലാണ് ആ പ്രദേശത്തെ റിലീഫ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്.
ഈ സൽമാൻ, ആ സൽമാന്റെ നേതൃത്വത്തിലാണ് ആ പ്രദേശത്തെ റിലീഫ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്.
ഈ സൽമാൻ അടുത്തിടെ എൻ്റെ ഒരു ബന്ധുവിനെ കാണാൻ വന്നു.
ഈ സൽമാൻ അടുത്തിടെ എന്റെ ബന്ധുവിനെ കാണാൻ വന്നു.
ഈ മതപരമായ വിഷയങ്ങളിൽ എൻ്റെ ബന്ധുവിന് വലിയ തർക്കമാണ്, എന്ത് കാര്യങ്ങളിലും തർക്കിക്കും.
മതപരമായ വിഷയങ്ങളിൽ എന്റെ ബന്ധുവിന് വലിയ തർക്കമാണ്, എന്ത് കാര്യങ്ങളിലും തർക്കിക്കും.
സൽമാനെ കണ്ടതോടുകൂടി എൻ്റെ ബന്ധുവിന് വലിയ ഉത്സാഹമായി.
സൽമാനെ കണ്ടതോടുകൂടി എന്റെ ബന്ധുവിന് വലിയ ഉത്സാഹമായി.
സൽമാനോട് ചോദിച്ചു, രണ്ടാളുകൾ, ഒരാൾ സൽമാനോട് പറയുന്നു, സൽമാനെ എനിക്കൊന്നും തരണ്ട, സൽമാന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ തരും.
സൽമാനോട് ചോദിച്ചു, രണ്ടാളുകൾ, ഒരാൾ സൽമാനോട് പറയുന്നു, സൽമാനെ എനിക്കൊന്നും തരണ്ട, സൽമാന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ തരും.
മറ്റേയാൾ പറയുന്നു, സൽമാൻ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നൽകിയാൽ ഞാൻ കുറേ കാര്യങ്ങൾ തരും.
മറ്റേയാൾ പറയുന്നു, സൽമാൻ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നൽകിയാൽ ഞാൻ കുറെ കാര്യങ്ങൾ തരും.
ഇതിൽ ആരോടാണ് സൽമാനെ സൽമാന് കൂടുതൽ ബഹുമാനം തോന്നുക?
ആരോടാണ് സൽമാനെ സൽമാന് കൂടുതൽ ബഹുമാനം തോന്നുക?
സൽമാൻ പറഞ്ഞു, ഭൗതിക കാഴ്ചപ്പാടനുസരിച്ചാണെങ്കിൽ ഒന്നും പ്രതീക്ഷിക്കാതെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ തരുമെന്ന് പറഞ്ഞ വ്യക്തിയോടായിരിക്കും എനിക്ക് ബഹുമാനം തോന്നുക.
സൽമാൻ പറഞ്ഞു, ഭൗതിക കാഴ്ചപ്പാടനുസരിച്ചാണെങ്കിൽ ഒന്നും പ്രതീക്ഷിക്കാതെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ തരുമെന്ന് പറഞ്ഞ വ്യക്തിയോടായിരിക്കും എനിക്ക് ബഹുമാനം തോന്നുക.
ഉടനെ എൻ്റെ ബന്ധുവിൻ്റെ ആവേശം ഇരട്ടിച്ചു.
ഉടനെ എന്റെ ബന്ധുവിന്റെ ആവേശം ഇരട്ടിച്ചു.
അപ്പോൾ അള്ളാഹുവിൽ വിശ്വസിക്കണം, അള്ളാഹുവിനെ ആരാധിക്കണം,
അപ്പോൾ അള്ളാഹുവിൽ വിശ്വസിക്കണം, അള്ളാഹുവിനെ ആരാധിക്കണം,
വ്രതമനുഷ്ഠിക്കണം, നന്മകൾ കുറേ ചെയ്യണം, തിന്മകളിൽ നിന്ന് മാറി നിൽക്കണം.
വ്രതമനുഷ്ഠിക്കണം, നന്മകൾ കുറെ ചെയ്യണം, മാറി പറഞ്ഞാൽ ഇങ്ങനെയെല്ലാം ചെയ്താൽ പരലോകം നൽകാമെന്ന് പറയുന്ന അള്ളാഹുവിനോട് ബഹുമാനമാണ് സൽമാനെ നിനക്ക് തോന്നുക?
ഇങ്ങനെയെല്ലാം പറഞ്ഞാൽ നിങ്ങൾക്ക്, ഇങ്ങനെയെല്ലാം ചെയ്താൽ പരലോകം നൽകാമെന്ന് പറയുന്ന അള്ളാഹുവിനോട് എന്ത് ബഹുമാനമാണ് കുഞ്ഞ് സൽമാനെ നിനക്ക് തോന്നുക? എൻ്റെ ബന്ധു ചോദിച്ചതാണ്.
എന്റെ ബന്ധു ചോദിച്ചതാണ്.
സൽമാൻ പറഞ്ഞു, ഞാനൊരു ഉദാഹരണത്തിലൂടെ അതിന് മറുപടി നൽകാം.
സൽമാൻ പറഞ്ഞു, ഞാനൊരു ഉദാഹരണത്തിലൂടെ അതിന് മറുപടി നൽകാം.
താങ്കൾ എന്നെ ഒരു പെട്ടി ഏൽപ്പിക്കുന്നു.
താങ്കൾ എന്നെ ഒരു പെട്ടി ഏൽപ്പിക്കുന്നു.
പെട്ടി ഏൽപ്പിച്ചിട്ട് എന്നോട് പറയുന്നു, ആ ഈ പെട്ടി കുറച്ച് ദൂരെയുള്ളൊരു കടയിൽ കൊണ്ടുപോയി കൊടുക്കണം.
പെട്ടി ഏൽപ്പിച്ചിട്ട് എന്നോട് പറയുന്നു, ആ ഈ പെട്ടി കുറച്ച് ദൂരെയുള്ളൊരു കടയിൽ കൊണ്ടുപോയി കൊടുക്കണം.
ഞാൻ പെട്ടി പൊക്കി.
ഞാൻ പെട്ടി പൊക്കി.
പെട്ടിക്ക് നല്ല ഭാരം.
പെട്ടിക്ക് നല്ല ഭാരം.
ഞാൻ ആ പെട്ടിയുമായി പതുക്കെ നടന്നു.
ഞാൻ ആ പെട്ടിയുമായി പതുക്കെ നടന്നു.
ഭാരം കൊണ്ട് എനിക്ക് മുന്നോട്ട് നടക്കാൻ കഴിയുന്നില്ല.
ഭാരം കൊണ്ട് എനിക്ക് മുന്നോട്ട് നടക്കാൻ കഴിയുന്നില്ല.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആ പെട്ടി തന്ന താങ്കളെയും പെട്ടി കൊണ്ടുപോയി കൊടുക്കാമെന്ന് ഞാൻ സമ്മതിച്ച നിമിഷത്തെയെല്ലാം ശപിച്ചുകൊണ്ട് പെട്ടിയുമായി നടന്നു.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആ പെട്ടി തന്ന താങ്കളെയും പെട്ടി കൊണ്ടുപോയി കൊടുക്കാമെന്ന് ഞാൻ സമ്മതിച്ച നിമിഷത്തെയെല്ലാം ശപിച്ചുകൊണ്ട് പെട്ടിയുമായി നടന്നു.
ഭാരം കാരണം നടക്കാൻ സാധ്യം സാധിക്കുന്നില്ല.
ഭാരം കാരണം നടക്കാൻ സാധിക്കുന്നില്ല.
പെട്ടി എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞാലോ എന്ന് ഞാൻ ചിന്തിച്ചു.
പെട്ടി എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞാലോ എന്ന് ഞാൻ ചിന്തിച്ചു.
അങ്ങനെ ഞാൻ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുറകിൽ നിന്നൊരാൾ എന്നെ വിളിച്ചു.
അങ്ങനെ ഞാൻ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുറകിൽ നിന്നൊരാൾ എന്നെ വിളിച്ചു.
ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ വിളിച്ചയാൾ പറഞ്ഞു,
ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ വിളിച്ചയാൾ പറഞ്ഞു,
നിങ്ങളെ പെട്ടി ഏൽപ്പിച്ചയാൾ പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്.
നിങ്ങളെ പെട്ടി ഏൽപ്പിച്ചയാൾ പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്.
പെട്ടി ആ കടയിൽ കൊടുക്കേണ്ട, പെട്ടി നിങ്ങൾക്കുള്ളതാണ്.
പെട്ടി ആ കടയിൽ കൊടുക്കേണ്ട, പെട്ടി നിങ്ങൾക്കുള്ളതാണ്.
എനിക്ക് പെട്ടിക്കുള്ളിൽ എന്താണെന്ന് അറിയാനുള്ള ജിജ്ഞാസയായി.
എനിക്ക് പെട്ടിക്കുള്ളിൽ എന്താണെന്ന് അറിയാനുള്ള ജിജ്ഞാസയായി.
ഞാൻ മുന്നോട്ട് നടന്നു.
ഞാൻ മുന്നോട്ട് നടന്നു.
വിജനമായൊരു പ്രദേശത്തെത്തി പെട്ടി തുറന്നു നോക്കി.
വിജനമായൊരു പ്രദേശത്തെത്തി പെട്ടി തുറന്നു നോക്കി.
പെട്ടിയിൽ മുഴുവനും സ്വർണ്ണക്കട്ടികളാണ്.
പെട്ടിയിൽ മുഴുവനും സ്വർണ്ണ കട്ടികളാണ്.
എനിക്ക് സന്തോഷമായി.
എനിക്ക് സന്തോഷമായി.
ഞാൻ പെട്ടി ഭദ്രമായി അടച്ചു.
ഞാൻ പെട്ടി ഭദ്രമായി അടച്ചു.
പെട്ടി പൊക്കി. ഒരു ഭാരവും എനിക്ക് തോന്നിയില്ല.
പെട്ടി ഭാരവും എനിക്ക് തോന്നിയില്ല.
പെട്ടിയുമായി ഞാൻ വേഗതയിൽ നടന്നു.
പെട്ടിയുമായി ഞാൻ വേഗതയിൽ നടന്നു.
ഞാൻ പെട്ടിയുമായി നടക്കുന്നത് കണ്ട് എൻ്റെ ഒരു പരിചയക്കാരൻ എന്നോട് ചോദിച്ചു, ആ പെട്ടി ഒന്ന് ചുമക്കാൻ സഹായിക്കണമോ?
ഞാൻ പെട്ടിയുമായി നടക്കുന്നത് കണ്ട് പരിചയക്കാരൻ എന്നോട് ചോദിച്ചു, ആ പെട്ടി ചുമക്കാൻ സഹായിക്കണമോ?
ഞാൻ പറഞ്ഞു, വേണ്ട വേണ്ട, ഒരു ഭാരവുമില്ല.
ഞാൻ പറഞ്ഞു, വേണ്ട വേണ്ട, ഒരു ഭാരവുമില്ല.
ഞാൻ പെട്ടിയുമായി സന്തോഷത്തോടെ നടന്നു.
ഞാൻ പെട്ടിയുമായി സന്തോഷത്തോടെ നടന്നു.
സൽമാൻ ഇത് പറഞ്ഞിട്ട് എൻ്റെ ബന്ധുവിനോട് പറഞ്ഞു, പെട്ടി ആ കടക്കാരന് കൊടുക്കാനുള്ളതാണെന്ന് തോന്നിയപ്പോൾ എനിക്ക് ഭാരമായി.
സൽമാൻ ഇത് പറഞ്ഞിട്ട് എൻ്റെ ബന്ധുവിനോട് പറഞ്ഞു, പെട്ടി ആ കടക്കാരന് കൊടുക്കാനുള്ളതാണെന്ന് തോന്നിയപ്പോൾ എനിക്ക് ഭാരമായി.
പെട്ടി എനിക്കുള്ളതാണെന്ന് തിരിച്ചറിവുണ്ടായപ്പോൾ എനിക്കൊരു ഭാരവും തോന്നിയില്ല.
പെട്ടി എനിക്കുള്ളതാണെന്ന് തിരിച്ചറിവുണ്ടായപ്പോൾ എനിക്കൊരു ഭാരവും തോന്നിയില്ല.
അള്ളാഹു കൽപ്പിച്ച എല്ലാ കാര്യങ്ങളും നമുക്കുള്ളതാണെന്ന തിരിച്ചറിവുണ്ടാകണം.
അള്ളാഹു കൽപ്പിച്ച എല്ലാ കാര്യങ്ങളും നമുക്കുള്ളതാണെന്ന തിരിച്ചറിവുണ്ടാകണം.
അള്ളാഹുവിലുള്ള വിശ്വാസം, പരലോക വിശ്വാസം, നമസ്കാരം നമുക്ക് ശാന്തിയും സമാധാനവും നിർഭയത്വവും നൽകും.
അള്ളാഹുവിലുള്ള വിശ്വാസം, പരലോക വിശ്വാസം, നമസ്കാരം നമുക്ക് ശാന്തിയും സമാധാനവും നിർഭയത്വവും നൽകും.
നാം നാം മദ്യപിക്കാതിരുന്നാൽ മദ്യത്തിലൂടെ സംഭവിക്കാവുന്ന വിവാഹമോചനങ്ങളിൽ നിന്നും കുടുംബ കലഹങ്ങളിൽ നിന്നും കുറ്റകൃത്യങ്ങളിൽ നിന്നും നമുക്ക് മോചിതരാകാൻ സാധിക്കും.
നാം മദ്യപിക്കാതിരുന്നാൽ മദ്യത്തിലൂടെ സംഭവിക്കാവുന്ന വിവാഹമോചനങ്ങളിൽ നിന്നും കുടുംബ കലഹങ്ങളിൽ നിന്നും കുറ്റകൃത്യങ്ങളിൽ നിന്നും നമുക്ക് മോചിതരാകാൻ സാധിക്കും.
അതുപോലെ തന്നെ നാം വ്രതമനുഷ്ഠിച്ചാൽ നിയന്ത്രണമുള്ളൊരു ജീവിതം, ഒരു പരിശീലനം നമുക്ക് ലഭിക്കും.
അതുപോലെ തന്നെ നാം വ്രതമനുഷ്ഠിച്ചാൽ നിയന്ത്രണമുള്ളൊരു ജീവിതം, ഒരു പരിശീലനം നമുക്ക് ലഭിക്കും.
നിയന്ത്രണമുള്ളൊരു ജീവിതം നമുക്ക് നയിക്കാൻ സാധിക്കും.
നിയന്ത്രണമുള്ളൊരു ജീവിതം നമുക്ക് നയിക്കാൻ സാധിക്കും.
വ്യഭിചരിക്കാതിരുന്നാൽ വ്യഭിചാരത്തിലൂടെ സംഭവിക്കാവുന്ന രോഗങ്ങളിൽ നിന്നും കുടുംബ കലഹങ്ങളിൽ നിന്നും വിവാഹമോചനങ്ങളിൽ നിന്നും നമുക്ക് മോചിതരാകാൻ സാധിക്കും.
വ്യഭിചരിക്കാതിരുന്നാൽ വ്യഭിചാരത്തിലൂടെ സംഭവിക്കാവുന്ന രോഗങ്ങളിൽ നിന്നും കുടുംബ കലഹങ്ങളിൽ നിന്നും വിവാഹമോചനങ്ങളിൽ നിന്നും നമുക്ക് മോചിതരാകാൻ സാധിക്കും.
ആത്യന്തികമായിട്ട് നാം അള്ളാഹുവിന് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ ചെയ്യുന്നതെങ്കിലും അത് നമുക്ക് വേണ്ടിയാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം.
ആത്യന്തികമായിട്ട് നാം അള്ളാഹുവിന് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ ചെയ്യുന്നതെങ്കിലും അത് നമുക്ക് വേണ്ടിയാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം.
ഈ ഖുർആൻ എന്ന് പറയുന്ന ഈ സമ്മേളനം കഴിഞ്ഞ്, ഈ ഖുർആൻ്റെ സമ്മേളനം കഴിഞ്ഞ് തിരിച്ചു പോവുകയല്ല നിങ്ങൾ ചെയ്യേണ്ടത്.
ഈ ഖുർആൻ എന്ന് പറയുന്ന ഈ സമ്മേളനം കഴിഞ്ഞ്, ഈ ഖുർആന്റെ സമ്മേളനം കഴിഞ്ഞ് തിരിച്ചു പോവുകയല്ല നിങ്ങൾ ചെയ്യേണ്ടത്.
അത് നിങ്ങളുടെ ആത്മാവിനോട് നിങ്ങൾ ചേർത്ത് പിടിക്കണം.
ആത്മാവിനോട് നിങ്ങൾ ചേർത്ത് പിടിക്കണം.
എല്ലാം കൂടി ഒരു ദിവസം ചെയ്യണമെന്ന് ഞാൻ പറയില്ല.
എല്ലാം കൂടി ഒരു ദിവസം ചെയ്യണമെന്ന് ഞാൻ പറയില്ല.
ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ നിങ്ങൾ എടുക്കുക നന്മയുടെ പാതയിലേക്ക്.
ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ നിങ്ങൾ നന്മയുടെ പാതയിലേക്ക്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇരുന്നൂറ്റി അമ്പത്തേഴ് യാത്രക്കാരുമായിട്ട് ന്യൂസിലൻഡിൽ നിന്നും എൻറ്റാർട്ടിക്കയിലേക്കൊരു വിമാനം പറന്നുയർന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇരുന്നൂറ്റി അമ്പത്തിയേഴ് യാത്രക്കാരുമായിട്ട് ന്യൂസിലൻഡിൽ നിന്നും അന്റാർട്ടിക്കയിലേക്ക് ഒരു വിമാനം പറന്നുയർന്നു.
ആ രണ്ട് പരി പരിചയസമ്പന്നരായ പൈലറ്റുമാരായിരുന്നു.
ആ രണ്ട് പരിചയ സമ്പന്നരായ പൈലറ്റുമാരായിരുന്നു.
അവർക്ക് ചെറിയൊരു തെറ്റുപറ്റി.
ചെറിയൊരു തെറ്റുപറ്റി.
രണ്ട് ഡിഗ്രി അവർ ഈസ്റ്റിലേക്ക് തിരിച്ചു വെച്ചു, കിഴക്കിലേക്ക് തിരിച്ചു വെച്ചു.
രണ്ട് ഡിഗ്രി അവർ ഈസ്റ്റിലേക്ക് തിരിച്ചു വെച്ചു, കിഴക്കിലേക്ക് തിരിച്ചു വെച്ചു.
എൻറ്റാർട്ടിക്കയുടെ ദിശയിൽ നിന്നും രണ്ട് വെറും രണ്ട് ഡിഗ്രി, രണ്ട് ഡിഗ്രി എന്ന് വെച്ചാൽ എന്താണ്?
അന്റാർട്ടിക്കയുടെ ദിശയിൽ നിന്ന് വെറും രണ്ട് ഡിഗ്രി, രണ്ട് ഡിഗ്രി എന്ന് വെച്ചാൽ വളരെ കുറച്ച്.
വളരെ കുറച്ച്. എൻറ്റാർട്ടിക്കയിലെ ആ ദിശയിലെത്തുന്നതിന് പകരം ഇരുപത്തെട്ട് മൈലുകളാണ് നീങ്ങിപ്പോയത്.
അന്റാർട്ടിക്കയിലെ ആ ദിശയിലെത്തുന്നതിന് പകരം ഇരുപത്തെട്ട് മൈലുകളാണ് നീങ്ങിപ്പോയത്.
ഈ വിമാനം നേരെ പോയി മൗണ്ട് എറിബസ് എന്ന് പറയുന്ന ഒരു വോൾക്കൈനോ ഉണ്ട്, അഗ്നിപർവ്വതം, ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അഗ്നിപർവ്വതത്തിൽ ചെന്നിടിച്ച് ഈ ഇരുന്നൂറ്റി അമ്പത്തേഴ് യാത്രക്കാർ മരിച്ചു.
ഈ വിമാനം നേരെ പോയി മൗണ്ട് എറിബസ് എന്ന് പറയുന്ന ഒരു വോൾക്കൈനോ ഉണ്ട്, അഗ്നിപർവ്വതം ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അഗ്നിപർവ്വതത്തിൽ ചെന്നിടിച്ച് ഇരുന്നൂറ്റി അമ്പത്തേഴ് യാത്രക്കാർ മരിച്ചു.
ചെറിയൊരു തെറ്റ്.
ചെറിയൊരു തെറ്റ്.
അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ നിന്നും ന്യൂയോർക്കിലേക്ക് പോകുന്നതിന് പകരം ആ ന്യൂയോർക്കിലേക്ക് പോകുന്ന ദിശ ഒരു മൂന്ന് ഡിഗ്രി തെറ്റിച്ചാൽ നൂറുകണക്കിന് മൈൽ അപ്പുറത്തുള്ള വാഷിങ്ടണിലെത്തും.
അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ നിന്നും ന്യൂയോർക്കിലേക്ക് പോകുന്നതിന് പകരം ആ ന്യൂയോർക്കിലേക്ക് പോകുന്ന ദിശ മൂന്ന് ഡിഗ്രി തെറ്റിച്ചാൽ നൂറുകണക്കിന് മൈൽ അപ്പുറത്തുള്ള വാഷിങ്ടണിലെത്തും.
അതുകൊണ്ട് ഇന്ന് മുതൽ നിങ്ങൾ ചെറിയ സ്റ്റെപ്പുകൾ, വലിയ സ്റ്റെപ്പുകളൊന്നും വേണ്ട, നന്മയിലേക്ക് ഒരു ഒരു അടി, അടുത്ത ദിവസം ഒരടി, അടുത്ത ദിവസം ഒരു കാൽവെപ്പ്.
അതുകൊണ്ട് ഇന്ന് മുതൽ ചെറിയ സ്റ്റെപ്പ്, വലിയ സ്റ്റെപ്പുകളൊന്നും വേണ്ട. നന്മയിലേക്ക് ഒരു ഒരു അടി, അടുത്ത ദിവസം ഒരടി, ഒരു കാൽവെപ്പ്.
കുറേ നാളുകൾ കഴിഞ്ഞാൽ ഒരുപാട് ദൂരം നിങ്ങൾ നന്മയിലേക്ക് സഞ്ചരിക്കും.
കുറെ നാളുകൾ കഴിഞ്ഞാൽ ഒരുപാട് ദൂരം നിങ്ങൾ നന്മയിലേക്ക് സഞ്ചരിക്കും.
മറിച്ച് തിന്മയിലേക്കാണെങ്കിൽ ഒരുപാട് ദൂരം നിങ്ങൾ തിന്മയുടെ ആഴങ്ങളിലേക്ക് പോകും.
മറിച്ച് തിന്മയിലേക്കാണെങ്കിൽ ഒരുപാട് ദൂരം നിങ്ങൾ തിന്മയുടെ ആഴങ്ങളിലേക്ക് പോകും.
ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഞാൻ അവസാനിപ്പിക്കുകയാണ്.
തൻ്റെ ജീവിതാനുഭവങ്ങളെ അധികരി അധികരിച്ച് ആസ്പദമാക്കി എലിസബത്ത് ഗിൽബർട്ട് എന്ന് പറയുന്ന എഴുത്തുകാരി ഈറ്റ് പ്രേ ആൻഡ് ലവ് എന്ന് പറയുന്ന ഒരു പുസ്തകം രചിച്ചിട്ടുണ്ട്.
തന്റെ ജീവിതാനുഭവങ്ങളെ അധികരിച്ച് ആസ്പദമാക്കി എലിസബത്ത് ഗിൽബർട്ട് എന്ന് പറയുന്ന എഴുത്തുകാരി ഈറ്റ് പ്രേ ആൻഡ് ലവ് എന്ന് പറയുന്ന ഒരു പുസ്തകം രചിച്ചിട്ടുണ്ട്.
ഒരു കോടി ഇരുപത് ലക്ഷം പുസ്തകങ്ങളാണ് അത് വിറ്റഴിച്ചത്.
ഒരു കോടി ഇരുപത് ലക്ഷം പുസ്തകങ്ങളാണ് അത് വിറ്റഴിച്ചത്.
വ്യത്യസ്ത ഭാഷകളിൽ അത് തർജ്ജമ ചെയ്ത ചെയ്യപ്പെട്ടിട്ടുണ്ട്.
വ്യത്യസ്ത ഭാഷകളിൽ അത് തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്.
രണ്ടായിരത്തി പത്തിൽ ഹോളിവുഡിൽ ഒരു സിനിമയും ഇറങ്ങി.
രണ്ടായിരത്തി പത്തിൽ ഹോളിവുഡിൽ ഒരു സിനിമയും ഇറങ്ങി.
ലോകപ്രശസ്ത ടി വി അവതാരകയായ ഓപ്ര വിൻഫ്രി എലിസബത്ത് ഗിൽബർട്ടുമായിട്ടുള്ളൊരു അഭിമുഖത്തിലൊരു ചോദ്യം ചോദിച്ചു, താങ്കളുടെ ജീവിതത്തിൽ
ലോകപ്രശസ്ത ടി വി അവതാരകയായ ഓപ്ര വിൻഫ്രി എലിസബത്ത് ഗിൽബർട്ടുമായിട്ടുള്ള ഒരു അഭിമുഖത്തിൽ ഒരു ചോദ്യം ചോദിച്ചു, താങ്കളുടെ ജീവിതത്തിൽ
അമൂല്യമായ ഒരു അനുഗ്രഹം ലഭിച്ചു എന്ന് താങ്കൾക്ക് തോന്നിയ ഏതെങ്കിലും ഒരു നിമിഷമുണ്ടോ?
അമൂല്യമായ അനുഗ്രഹം ലഭിച്ചു താങ്കൾക്ക് തോന്നിയ ഏതെങ്കിലും ഒരു നിമിഷമുണ്ടോ?
ഒരു നിമിഷം പോലും ആലോചിക്കാതെ എലിസബത്ത് ഗിൽബർട്ട് പറഞ്ഞു, ഉണ്ട്.
ഒരു നിമിഷം പോലും ആലോചിക്കാതെ ഗിൽബർട്ട് പറഞ്ഞു, ഉണ്ട്.
മുപ്പത്തൊന്നാം വയസ്സിൽ എൻ്റെ വിവാഹമോചനം നടന്നു.
മുപ്പത്തൊന്നാം വയസ്സിൽ വിവാഹമോചനം നടന്നു.
ഞാൻ മാനസികമായി തകർന്ന് വിഷാദ രോഗത്തിന് അടിമപ്പെട്ട് ശാന്തിക്കും സമാധാനത്തിനും വേണ്ടി വിദൂരമായ ഇന്തോനേഷ്യയിലെ ഒരു വിജനമായ ദ്വീപിൽ താമസിക്കാൻ തീരുമാനിച്ചു.
മാനസികമായി വിഷാദ രോഗത്തിന് അടിമപ്പെട്ടു. സമാധാനത്തിനു വേണ്ടി വിദൂരമായ ഇന്തോനേഷ്യയിലെ വിജനമായ ദ്വീപിൽ താമസിക്കാൻ തീരുമാനിച്ചു.
അങ്ങനെ ആ ദ്വീപിലെത്തി.
അങ്ങനെ ദ്വീപിലെത്തി.
ദ്വീപിൽ കുറച്ച് കുടിലുകൾ മാത്രം, അവിടെ കുറച്ച് ആളുകളുണ്ട്, മീൻ പിടിച്ച് ജീവിക്കുന്നവർ.
ദ്വീപിൽ കുറച്ച് കുടിലുകൾ മാത്രം, കുറച്ച് ആളുകളുണ്ട് മീൻ പിടിച്ച് ജീവിക്കുന്നവർ.
ഞാൻ തീരുമാനിച്ചു, അടുത്ത പത്ത് ദിവസങ്ങളിൽ ഞാൻ ആരുമായി സംസാരിക്കില്ല.
ഞാൻ തീരുമാനിച്ചു, അടുത്ത പത്ത് ദിവസങ്ങളിൽ ഞാൻ ആരുമായി സംസാരിക്കില്ല.
ഓരോ ദിവസവും ദ്വീപിൻ്റെ ഒരറ്റത്ത് നിന്നും മറ്റേ അറ്റത്തേക്ക് ഞാൻ നടക്കും.
ഓരോ ദിവസവും ദ്വീപിന്റെ ഒരറ്റത്ത് നിന്നും മറ്റേ അറ്റത്തേക്ക് ഞാൻ നടക്കും.
എതിർ ദിശയിൽ നിന്നും ഒരു മുസ്ലിം സ്ത്രീ എന്നെ കടന്നു പോകും.
എതിർ ദിശയിൽ നിന്നും ഒരു മുസ്ലിം സ്ത്രീ എന്നെ കടന്നുപോകും.
എന്നെ കാണുമ്പോൾ പുഞ്ചിരിച്ച് ശിരസ്സൊന്ന് കുമ്പിട്ട് അഭിവാദ്യം അർപ്പിക്കും.
എന്നെ കാണുമ്പോൾ പുഞ്ചിരിച്ച് ശിരസ്സൊന്ന് കുമ്പിട്ട് അഭിവാദ്യം അർപ്പിക്കും.
ഒരു ദിവസം എനിക്ക് പനി പിടിച്ചു, വയറിന് അസുഖമായി, തീരെ അവശ അവശതയിലായി.
ഒരു ദിവസം എനിക്ക് പനി പിടിച്ചു, വയറിന് അസുഖമായി, തീരെ അവശതയിലായി, കട്ടിൽ നിന്നും എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല.
കട്ടിൽ നിന്നും എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല. ഒറ്റപ്പെട്ട കുടിലാണ്.
ഒറ്റപ്പെട്ട കുടിലാണ്.
ഈ കുടിലിൽ മരണവും കാത്ത് ഞാൻ കിടക്കുന്നുവെന്ന് ആർക്കും അറിയില്ല, പുറം ലോകത്തിന് ആർക്കും അറിയില്ല, ആരുമായി ബന്ധപ്പെടാനും സാധ്യമല്ല.
ഈ കുടിലിൽ മരണവും കാത്ത് ഞാൻ കിടക്കുന്നുവെന്ന് ആർക്കും അറിയില്ല, പുറം ലോകത്തിന് ആർക്കും അറിയില്ല, ആരുമായി ബന്ധപ്പെടാനും സാധ്യമല്ല.
അങ്ങനെ ഭയന്ന് വിറച്ച് മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഞാൻ കിടക്കുമ്പോൾ കതകിലൊരു തട്ട് കേൾക്കുന്നു.
അങ്ങനെ ഭയന്ന് വിറച്ച് മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഞാൻ കിടക്കുമ്പോൾ കതകിലൊരു തട്ട് കേൾക്കുന്നു.
എനിക്ക് കതക് തുറക്കാൻ പറ്റുന്നില്ല.
എനിക്ക് കതക് തുറക്കാൻ പറ്റുന്നില്ല.
ഒരു സ്ത്രീ വന്ന് കതക് തുറന്നു.
ഒരു സ്ത്രീ വന്ന് കതക് തുറന്നു.
നോക്കിയപ്പോൾ ആ മുസ്ലിം സ്ത്രീയാണ്.
നോക്കിയപ്പോൾ ആ മുസ്ലിം സ്ത്രീയാണ്.
എന്നെ കാണാതെയായപ്പോൾ എനിക്കെന്തെങ്കിലും സംഭവിച്ചു എന്നവർക്ക് ആശങ്കയുണ്ടായി.
എന്നെ കാണാതെയായപ്പോൾ എനിക്കെന്തെങ്കിലും സംഭവിച്ചു എന്നവർക്ക് ആശങ്കയുണ്ടായി.
ആ ദ്വീപിലെ ഓരോ കുടിലിലും പോയി തട്ടി നോക്കി.
ദ്വീപിൽ ഓരോ കുടിലിലും പോയി തട്ടി നോക്കി.
അവസാനം എന്നെ കണ്ടെത്തി.
അവസാനം എന്നെ കണ്ടെത്തി.
എൻ്റെ അവശത കണ്ടവർ വിരലൊന്ന് ഉയർത്തിയിട്ട് പുറത്തേക്ക് പോയി അല്പം കഴിഞ്ഞ് ശുദ്ധമായ ജലവും ഭക്ഷണവും കൊണ്ടുവന്ന് എൻ്റെ കട്ടിലിൻ്റെ അടുത്തിരുന്നു.
എന്റെ അവശത കണ്ടവർ വിരലൊന്ന് ഉയർത്തിയിട്ട് പുറത്തേക്ക് പോയി അല്പം കഴിഞ്ഞ് ശുദ്ധമായ ജലവും ഭക്ഷണവും കൊണ്ടുവന്ന് എന്റെ കട്ടിലിൻ്റെ അടുത്തിരുന്നു.
എന്നെ പതുക്കെ താങ്ങി എഴുന്നേൽപ്പിച്ച് അവരുടെ ശരീരത്തിലേക്ക് ചേർത്ത് കിടത്തി.
എന്നെ പതുക്കെ താങ്ങി എഴുന്നേൽപ്പിച്ച് അവരുടെ ശരീരത്തിലേക്ക് ചേർത്ത് കിടത്തി.
അതുവരെയും എൻ്റെ ഹൃദയത്തിൽ ഞാൻ ഒതുക്കി വെച്ചിരുന്ന ദുഃഖങ്ങൾ മുഴുവനും പൊട്ടി പുറത്തേക്ക് വന്നു.
അതുവരെയും എന്റെ ഹൃദയത്തിൽ ഞാൻ ഒതുക്കി വെച്ചിരുന്ന ദുഃഖങ്ങൾ മുഴുവനും പൊട്ടി പുറത്തേക്ക് വന്നു.
ഒരു കൊച്ചുകുട്ടിയെപ്പോലെ ഒരു പരിചയവുമില്ലാത്ത മുസ്ലിം സ്ത്രീയുടെ ശരീരത്ത് കിടന്ന് ഞാൻ പൊട്ടി പൊട്ടി കരഞ്ഞു.
ഒരു കൊച്ചുകുട്ടിയെ പോലെ ഒരു പരിചയമില്ലാത്ത മുസ്ലിം സ്ത്രീയുടെ ശരീരത്ത് കിടന്ന് ഞാൻ പൊട്ടി പൊട്ടി ഒരമ്മ ഒരു കുഞ്ഞിനെ താലോലിക്കുന്നത് പോലെ എന്നെ അവർ ചേർത്ത് പിടിച്ച് താരാട്ടിക്കൊണ്ടിരുന്നു.
ഒരമ്മ ഒരു കുഞ്ഞിനെ താലോലിക്കുന്നത് പോലെ എന്നെ അവർ ചേർത്ത് പിടിച്ച് താരാട്ടിക്കൊണ്ടിരുന്നു. എനിക്ക് ഭക്ഷണം നൽകി, ശുദ്ധജലം നൽകി, എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു.
എനിക്ക് ഭക്ഷണം നൽകി, ശുദ്ധജലം നൽകി, എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു.
ഇനി അവസാനമായിട്ട് ഒപ്ര വിൻഫ്രയോട് വിൻഫ്രിയോട് എലിസബത്ത് ഗിൽബർട്ട് പറഞ്ഞ വാക്കുകളാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്.
ഇനി അവസാനമായിട്ട് ഒപ്ര വിൻഫ്രയോട് വിൻഫ്രിയോട് എലിസബത്ത് ഗിൽബർട്ട് പറഞ്ഞ വാക്കുകളാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്.
ഇസ്ലാമിനെ സംബന്ധിച്ച് ഒരുപാട് തെറ്റായ വാർത്തകളും മോശമായ വാർത്തകളും ടെലിവിഷനിൽ കാണുമ്പോൾ, ആളുകൾ സംസാരിക്കുമ്പോൾ, ഞാൻ അതിലൂടെയൊന്നുമല്ല ഇസ്ലാമിനെ കാണുന്നത്.
ഇസ്ലാമിനെ സംബന്ധിച്ച് ഒരുപാട് തെറ്റായ വാർത്തകളും മോശമായ വാർത്തകളും ടെലിവിഷനിൽ കാണുമ്പോൾ, ആളുകൾ സംസാരിക്കുമ്പോൾ ഞാൻ അതിലൂടെ ഒന്നുമല്ല ഇസ്ലാമിനെ കാണുന്നത്.
ഇസ്ലാമിനെ ഞാൻ കാണുന്നത് എനിക്ക് മുൻപ് പരിചയമില്ലാത്ത, ഇപ്പോഴും എനിക്ക് പേരറിയാത്ത, എന്നെ തേടി വന്ന മുസ്ലിം സ്ത്രീയുണ്ടല്ലോ, എൻ്റെ ജീവിതത്തിലേക്ക് എന്നെ തിരിച്ചു കൊണ്ടുവന്ന മുസ്ലിം സ്ത്രീയുണ്ടല്ലോ, ആ മുസ്ലിം സ്ത്രീയുടെ കണ്ണുകളിലൂടെയാണ് ഞാൻ ശരിയായ ഇസ്ലാമിനെ കാണുന്നത്.
ഇസ്ലാമിനെ ഞാൻ കാണുന്നത് എനിക്ക് മുൻപ് പരിചയമില്ലാത്ത, ഇപ്പോഴും എനിക്ക് പേരറിയാത്ത, എന്നെ തേടി വന്ന മുസ്ലിം സ്ത്രീയുണ്ടല്ലോ, ജീവിതത്തിലേക്ക് എന്നെ തിരിച്ചു കൊണ്ടുവന്ന മുസ്ലിം സ്ത്രീയുണ്ടല്ലോ, ആ മുസ്ലിം സ്ത്രീയുടെ കണ്ണുകളിലൂടെയാണ് ഞാൻ ശരിയായ ഇസ്ലാമിനെ കാണുന്നത്.
എൻ്റെയും നിങ്ങളുടെയും ജീവിതങ്ങളിലൂടെയായിരിക്കണം നാം അത് കാണിക്കേണ്ടത്.
എന്റെയും നിങ്ങളുടെയും ജീവിതങ്ങളിലൂടെയായിരിക്കണം നാം അത് കാണിക്കേണ്ടത്.
ജീവിക്കുന്ന ഖുർആനുകളായി, സംസാരിക്കുന്ന ഖുർആനുകളായി, നടക്കുന്ന ഖുർആനുകളായി, ശ്വസിക്കുന്ന ഖുർആനുകളായി, സ്പന്ദിക്കുന്ന ഖുർആനുകളായി തീരണമെന്ന് ആദ്യമായി എന്നോടും പിന്നീട് നിങ്ങളോടും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ജീവിക്കുന്ന സംസാരിക്കുന്ന ഖുർആനുകളായി, നടക്കുന്ന ഖുർആനുകളായി, ശ്വസിക്കുന്ന ഖുർആനുകളായി, സ്പന്ദിക്കുന്ന ഖുർആനുകളായി തീരണമെന്ന് ആദ്യമായി എന്നോടും പിന്നീട് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലാഹുമ്മ അഹീന അലൽ കിതാബി വസ്സുന്ന വമിത്നാ മൽ ഈമാനി വത്തൗബ റബ്ബന ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
അല്ലാഹുമ്മ വൽ മുസ്ലിമാത്ത് അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.